എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. പൂവ് ചിരിച്ചു എന്ന പാഠഭാഗത്തിൽ കുഞ്ഞു ചെടി ഇപ്പോൾ സ്വപ്നം കാണുകയാണ്. വലിയ മരമായി ഒരുപാട് പൂവുകളുണ്ടായി എല്ലായിടത്തും സുഗന്ധം പരത്തണം എന്ന ആഗ്രഹമാണ്. കുഞ്ഞു ചെടിയിൽ എങ്ങനെയുള്ള പൂക്കളായിരിക്കും ഉണ്ടായിരിക്കുക? ഇത് നോക്കൂ, ഇതൊരു കടലാസ് പൂവാണ്. ഇതുപോലെയുള്ള പൂവായിരിക്കുമോ കുഞ്ഞു ചെടിയിലുണ്ടാവുക? നിങ്ങൾക്ക് കടലാസ് കൊണ്ട് പൂവുണ്ടാക്കാൻ അറിയാമോ? നമുക്കൊന്നുണ്ടാക്കി നോക്കിയാലോ? പൂവുണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ: രണ്ട് നിറത്തിലുള്ള കടലാസുകൾ, ഒന്ന് വെള്ളയും ഒന്ന് ഓറഞ്ചുമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി കടലാസുകൾ കൃത്യമായി മുറിക്കാൻ കത്രിക, കടലാസുകൾ കൂട്ടിച്ചേർത്തൊട്ടിക്കാൻ വേണ്ടി പശ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യം. നമുക്ക് പൂവുണ്ടാക്കാൻ തുടങ്ങാം. ഓറഞ്ച് നിറത്തിലുള്ള കടലാസ് നമ്മൾ പൂവിൻ്റെ ഇതളുണ്ടാക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് പോലെ ചെറുതായി ഒന്ന് മടക്കിയ ശേഷം ആ ഭാഗം നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഏകദേശം രണ്ടിഞ്ച് വീതി മതിയാകും കേട്ടോ. മുറിച്ചെടുത്ത കടലാസ് അര ഇഞ്ച് കൂടി മടക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ശ്രദ്ധിച്ച് ചെയ്യണേ. ഇനി വെള്ള നിറത്തിലുള്ള കടലാസ് എടുത്ത് അത് ഒരു ഇഞ്ച് മടക്കി കത്രിക ഉപയോഗിച്ച് മുറിച്ചെടുക്കാം. ഈ കടലാസാണ് നമ്മൾ ചുരുട്ടി പൂവിനകത്ത് വെക്കുന്നത്. മുറിച്ചെടുത്ത വെള്ളക്കടലാസ് വീണ്ടും ഉള്ളിലേക്ക് രണ്ടായി മടക്കുന്നു. മുറിച്ചെടുത്ത വെളുത്ത കടലാസ് ചുരുട്ടി ചുരുട്ടി ഇതുപോലെയാക്കുക. ഇനി ചുരുട്ടിയെടുത്ത ഭാഗത്തിന്റെ അറ്റത്തായി പശ തേച്ച് ഉറപ്പിച്ചു വയ്ക്കണം. ദാ ഇതുപോലെ കിട്ടും.
അടുത്തതായി ഇതളുകൾ വെട്ടണ്ടേ? അതിനുവേണ്ടി നമ്മൾ ഓറഞ്ച് നിറത്തിലുള്ള കടലാസ് മുറിച്ചു വെച്ചത് ദാ ഇതുപോലെ ഭദ്രമായി ചെറിയ ചെറിയ ഭാഗങ്ങളായി മുറിച്ച് മുറിച്ച് കൊണ്ടുവരിക. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച വെള്ളക്കടലാസിന്റെ ചുരുളിലേക്ക് ഈ ഓറഞ്ച് കടലാസുകൾ ചുറ്റി ചുറ്റി ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ ചുറ്റിയെടുക്കുക. ശേഷം കൈവിരൽ കൊണ്ട് ഇതുപോലെ വിടർത്തി ഇതളുകളായി എടുക്കുക. ഇപ്പോ ഭംഗിയുള്ള പൂക്കളായില്ലേ? നിങ്ങളും ഉണ്ടാക്കി നോക്കണേ.